ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ചിക്കൻ നഗറ്റ്സ് ഷവർമ്മയുടെ റെസിപ്പി ആയിട്ടാണ്. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് കപ്പ് മൈദാമാവ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ ഒരു അര ടീസ്പൂൺ ഈസ്റ്റ്. ഈസ്റ്റ് ഇടുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. പിന്നെ ഒരു കാൽ കപ്പും പിന്നെ ഒരു രണ്ട് ടീസ്പൂണും കൂടെ ഉള്ള തൈരും കൂടെ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറേ വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തോനെ ലൂസായിട്ടുമല്ല, നമുക്ക് ഒരു ചപ്പാത്തിയുടെയൊക്കെ പരുവത്തിനുള്ള ഒരു ഇതിൽ നമുക്ക് കുഴച്ചെടുക്കണം. കുഴച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം നമുക്ക് ഇത് പരത്തിയെടുക്കാം. നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന കണക്ക് നമ്മളതൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുക്കുമ്പോഴത്തേക്ക് നമ്മളിതിനകത്തേക്ക് പരത്തിയതിന് ശേഷം നമ്മൾ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്ത് മല്ലിയില ഇട്ട് കുറച്ച് വെള്ള എള്ളും കൂടെ ഇട്ടിട്ട് നമ്മൾ വീണ്ടും ഒന്ന് ഇത് പരത്തി കൊടുക്കണം. അതല്ലെങ്കിൽ അതിൽ മല്ലിയിലയും എള്ളും തിരിച്ച് ഇങ്ങനെ ഇളവി വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊന്നും കൂടെ പരത്തി കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ കുറച്ച് വെള്ളം, പച്ചവെള്ളം ഒന്ന് തടവി കൊടുക്കണം. തടവി കൊടുത്തിട്ട് നമുക്ക്
എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ ബെൽ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
പരത്തിയതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. ചുട്ടെടുത്ത് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് തീയിൽ വെച്ചൊന്ന് പൊള്ളിച്ചെടുക്കാം. പൊള്ളിച്ച് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് രണ്ട് സൈഡും ഒന്ന് പൊള്ളിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ബട്ടറും കൂടെ ഒന്ന് തേച്ച് കൊടുക്കണം. ബട്ടറും കൂടെ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. അത് കണക്ക് നമ്മൾ നേരത്തെ ചെയ്തതിൻ്റെ എല്ലാ മാവിൻ്റെതും നമ്മളെടുത്ത് ചുട്ടെടുക്കാം. പിന്നെ അതിന് ശേഷം ഈ നക്കറ്റ്സ്, ചിക്കൻ നക്കറ്റ്സ് നമുക്കിത് റെഡിമെയ്ഡായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇത് നമുക്കിനി ഇത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കതിനകത്തേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ നക്കറ്റ്സ് നമുക്കിതിനകത്തേക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിനകത്തേക്ക് ഇനി കുറച്ച് ഫില്ലിങ് ചെയ്യാൻ വേണ്ടി കുറച്ച് ക്യാരറ്റും കുക്കുംബറും തക്കാളിയും കൂടി ഇതുപോലെ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ നക്കറ്റ്സ് ഇതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിനകത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ളത് മയോണൈസാണ്. അപ്പോൾ മയോണൈസ് ചെയ്യാൻ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അതിൻ്റെ വീഡിയോസ് ഞാൻ ഇതിനകത്ത് എടുത്തിട്ടില്ല. പിന്നെ നമുക്കിതിനകത്തൊരു മൂന്ന് ടേബിൾ സ്പൂൺ മയോണൈസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സ് ഇവിടെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച് ബട്ടർ നാൻ എടുത്തിട്ട് ഓരോ ബട്ടർ നാനിലും നമുക്ക് മയോണൈസും പിന്നെ അതിനകത്തേക്ക് ടൊമാറ്റോ സോസും കൂടെ നമുക്ക് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിതിങ്ങനെ സ്പ്രെഡ് ചെയ്തിങ്ങനെ കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ്സും കൂടെ ഇതിനകത്ത് വെച്ചിട്ട് ഇത് കണക്ക് നമുക്ക് റോൾ ചെയ്തെടുക്കാം. നമ്മൾ ചിക്കൻ നഗറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമുക്ക് ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.